ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് തിരക്കിലായിരുന്നു, മാസാവസാനം കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ ഒന്നും ചെയ്യാൻ സമയം കിട്ടിയില്ല. നമുക്കറിയാം, നമ്മളൊക്കെ ഞെട്ടിപ്പിച്ചൊരു സംഭവം വയനാട്. അപ്പോൾ മൊത്തത്തിൽ മാനസികാവസ്ഥ, വീഡിയോ ചെയ്യുന്ന മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ നാട് അത്രയും വലിയ പ്രശ്നത്തിൽ, കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവരും ചെയ്യുക. ഈ സമയത്ത് നമുക്കറിയാം, കേരളം എന്ന് പറഞ്ഞാൽ നമ്മുടെ വികാരമാണ്. നമ്മൾ ഏത് കാര്യം വന്നാലും ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. ജാതി മതം ഒന്നുമില്ലാതെ എല്ലാവരും, രാഷ്ട്രീയ പാർട്ടി ഒന്നുമില്ലാത്ത സമയത്ത് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും പറ്റാവുന്ന രീതിയിലുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും എത്തിക്കുക. മുഖ്യമന്ത്രിയുടെ നിധിയിലേക്ക് സംഭാവന ചെയ്യുക. അവിടെ അവർ തന്നെ പറഞ്ഞിരുന്നു ആവശ്യമുള്ള സാധനങ്ങൾ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എന്തൊക്കെ വേണം, ഡെയിലി അപ്ഡേറ്റ് ഉണ്ട്. ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ടായിട്ട് കാര്യം, പ്രത്യേകിച്ച് വെള്ളം ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് ബോട്ടിലുകളൊക്കെ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബ്രെഡ് അങ്ങനത്തെ പോലത്തെ ഐറ്റംസ്, എക്സ്പയറി ഡേറ്റ് കുറഞ്ഞ ദിവസങ്ങളെ ഐറ്റംസ് ഒക്കെ മാക്സിമം ഒഴിവാക്കുക. ഇതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്ഡേറ്റ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിച്ചിട്ട് സഹായം ചെയ്യുന്ന ആളുകൾ മാക്സിമം സഹായം എത്തിക്കുക. പിന്നെ പൈസ കൊടുക്കുന്നവർ മാക്സിമം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് തന്നെ എല്ലാവരും ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെവിടെ എത്തിപ്പെടുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഏറ്റവും സുതാര്യമായൊരു സംഭവമാണത്. പല പല ആളുകൾ പല രീതിയിൽ പറയുന്നുണ്ട്, പല പല മീഡിയാസ് പല രീതിയിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല മാർഗ്ഗമാണത്. നേരിട്ട് കൊടുക്കുക എന്നൊക്കെ പറയും പറഞ്ഞിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഞാൻ കേട്ടു. ആർക്ക് നേരിട്ട് കൊടുക്കുന്നത്? ഒരു സമൂഹം തന്നെ ഇല്ലാതായ ഒരു സമയത്താണുള്ളത്. അപ്പം അതിന് വേണ്ട വ്യക്തമായ രീതികൾ എങ്ങനെ ചെയ്യണം എന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, കളക്ടർ മുഖേന എത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ പല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിൽ എന്ന് പറഞ്ഞാൽ ആ ഫണ്ട് സേഫാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇത് കേരളമാണ്. പിന്നെ ഇതിനെതിരെ കുറേ ആളുകൾ മോശമായി വ്യാഖ്യാനിക്കുന്നുണ്ട്. സഹായം തേടുന്ന സഹായിക്കുന്നവരൊക്കെ മോശമായിട്ട് രീതിയിലൊക്കെ പറയുന്ന പല പല വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പൊന്തി വരുന്നുണ്ട്. കുറേ പഴയ കാര്യങ്ങളൊക്കെ എടുത്ത് പൊക്കിയിടുന്നുണ്ട്, കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നുണ്ട്. കുറേ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോരോ പല പല സഹായം കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് മുടക്കാൻ ഒരു വിഭാഗം ആളുകളുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇവിടെ നമുക്ക് രാഷ്ട്രീയം ഉണ്ടാവും, മതം ഉണ്ടാവും, പക്ഷേ നമ്മൾ ദുരിതത്തിലാണ്, നമ്മൾ കേരളം ദുരിതത്തിലാണ്. നമ്മൾ നമുക്ക് പറ്റാവുന്ന രീതിയിൽ സഹായിക്കുക എന്നൊരു പേഴ്സണൽ കാര്യം ഞാൻ അവിടെ പറയുകയാണ്. നമ്മൾ അത്രയും കാര്യം അവിടെ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ടി വിയിലും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമുക്കിവിടെ എത്തിപ്പെടാൻ പറ്റുന്നില്ല, ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നമ്മൾ അന്വേഷിച്ച സമയത്ത് എന്താണെന്ന് വെച്ചാൽ അവിടെ വളണ്ടിയേഴ്സൊക്കെ അത്യാവശ്യമുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ കൂടിയിട്ട് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വേണ്ട. അതാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടി ആയാലും മതങ്ങളിലായാലും സംഘടനാപരമായിട്ട് ഒരുപാട് പേര് അവിടെ സഹായിക്കാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അത് സന്തോഷം കൂടിയുണ്ട്. പക്ഷേ ഒരു കുടുംബം ഇല്ലെന്നെ ഇല്ലാതായ പത്തും പതിമൂന്ന് പേരില്ലാത്ത അവസ്ഥ, കുഞ്ഞുങ്ങൾ മാത്രം രക്ഷപ്പെട്ടിട്ടുള്ള അവസ്ഥ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളവിടെ കണ്ടു. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പറ്റാവുന്ന സഹായങ്ങൾ എത്തിക്കാനേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കുക. പിന്നെ പല പല മോശം കമൻസുകളും കാര്യങ്ങളൊക്കെ കണ്ടു. ഒരു ചേച്ചിയും ചേട്ടനും ചേച്ചി കുട്ടി ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞ ഒരു ഇത് വീഡിയോ കണ്ടിരുന്നു, ഒരു പോസ്റ്റ്. അതിൻ്റെ അടിയിൽ വന്നൊരാൾ കമൻറ്റ് ചെയ്തതൊക്കെ വളരെ മോശമാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ആരെ ആളെ രാഷ്ട്രീയം എന്തായാലും മതം എന്തായാലും മനുഷ്യനാണ്.
ഒരു സാമൂഹ്യ പരിഗണന വേണം. നമ്മളൊക്കെ അത് കുടിച്ചു വന്നുള്ള ആളുകളാണ്. അപ്പോൾ അങ്ങനെ മോശം കമൻസുകൾ പലതും വരുന്നുണ്ട്. നിങ്ങളൊന്നും മൈൻഡ് വെക്കല്ലേ. നിങ്ങൾ മാക്സിമം നേരിട്ട് ചെയ്യാൻ പറ്റും നേരിട്ട് ചില സംഘടനാപരമായിട്ടൊക്കെ കളക്ട് ചെയ്തിട്ട് ഒരാളെ അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഈ സമയത്താണ് നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടത്. മലയാളി ഇതിൻ്റെ ഉള്ളിലും കുറേ വിഷവിത്തുകളുണ്ട്. നമ്മളവരെ തിരിച്ചറിയുക, നമ്മൾ ചെയ്യുക, നമ്മൾ മുന്നോട്ട്. ഇത് തകർക്കാൻ, നമ്മുടെ നാടിനെ തകർക്കാൻ തന്നെ കുറേ ആളുകളുണ്ടെന്ന് ഞാൻ പറയേണ്ടി വരും ഓപ്പണായിട്ട്. അപ്പോൾ അത് ജാതിപരമായിട്ടുള്ള സംഘടനകളാണ് ഒരുപാടുള്ളത്. അപ്പോൾ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് കാര്യങ്ങൾ ചെയ്യുക, കൂട്ടമായിട്ടുള്ള ഒരുപാട് സഹായത്തിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ സമയത്ത് നമ്മൾ ഒരുമിച്ച് നിൽക്കുക. ബൈ മുകേഷ്.